നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാൻ നടനും കേന്ദ്രമന്ത്രിയുമായ Suresh Gopi wayanad ടിലെത്തി. wayanad ടിലെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഇന്ന് രാവിലെയാണ് Suresh Gopi wayanad ടിലെ ദുരന്തഭൂമിയിലെത്തിയത്. ബെയിലി പാലത്തിലൂടെ വാഹനത്തിൽ പോയ Suresh Gopi മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ സന്ദർശിക്കുകയാണ് ഇപ്പോൾ. ദുരന്തഭൂമി സന്ദർശിച്ച Suresh Gopi രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് സൈനിക ഉദ്യോഗസ്ഥർ സുരേഷ് ഗോപിയോട് വിശദീകരിച്ചു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കണമെന്ന് wayanad ടിലെത്തിയ Suresh Gopi പറഞ്ഞു. ദുരിതബാധിതരുടെ മാനസികാരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ദുരന്തഭൂമി സന്ദർശനത്തിന് പിന്നാലെ അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പിലും സേവാഭാരതിയുടെ പൊതുശ്മശാനത്തിലും സന്ദർശനം നടത്തും. 11 മണിയോടെ മേപ്പാടിയിലുള്ള മിലിറ്ററി ക്യാമ്പിൽ Suresh Gopi എത്തും. തുടർന്ന് വിംസ് ആശുപത്രിയും സന്ദർശിക്കും. നടൻ mohanlal ഇന്നലെ ദുരന്തഭൂമി സന്ദർശിക്കാൻ എത്തിയിരുന്നു. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ mohanlal ആ ഔദ്യോഗിക വേഷം ധരിച്ചായിരുന്നു മേപ്പാടി ക്യാമ്പിലെത്തിയത്. സൈനിക വേഷത്തിൽ തന്റെ 122 ഇൻഫൻട്രി ബറ്റാലിയൻ ടീമിനോടൊപ്പം mohanlal എത്തിയത്. ആർമി ക്യാമ്പിലെത്തിയ ശേഷമാണ് അദ്ദേഹം ദുരന്തഭൂമി സന്ദർശിച്ചത്. ക്യാമ്പുകളിൽ കഴിയുന്നവരെയും mohanlal സന്ദർശിച്ചിരുന്നു. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻനിരയിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തെ നയിച്ച എന്റെ 122 ഇൻഫൻട്രി ബറ്റാലിയൻ TA മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് താൻ നന്ദി അറിയിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം പങ്കുവച്ച കുറിപ്പിലൂടെ mohanlal പറഞ്ഞിരുന്നു. News desk Janmabhumi.